ഹലോ ഗൈസ്, ഇതൊരു ചെറിയൊരു മിനി വ്ളോഗാണ്. perubadappu ഉണ്ണീശോ പള്ളിയിലെ predichanawum പള്ളിയിലെ കാഴ്ചകളൊക്കെയാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ കാഴ്ചയിലേക്ക് പോവാം. ഇത് അവിടെ പള്ളിയിലെ പെരുന്നാളിൻ്റെ predichanam നടക്കുന്നത് ഉച്ചക്കാണ്, വൈകുന്നേരം 3 മണിക്കാണ്. അപ്പോൾ ആ predichanamമാണ് ഈ കാണുന്നത്.
പ്രതീക്ഷ പോയിട്ട് കുറേ അല്ലേ ഇവന്മാരെന്നാ വന്നില്ലേ? നമ്മുടെ അവിടെ വന്നവരാ, നമ്മുടെ വന്നവരാ.
ഉണ്ണീശ വഹിച്ചുകൊണ്ട് പോയത് കുതിരപ്പുറത്തുള്ള വണ്ടിയിലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതോടെ predichanam കഴിഞ്ഞു. അങ്ങനെ രാത്രി നമ്മൾ വീണ്ടും പള്ളിയിൽ പോയി. പള്ളിയിൽ ഇവരുടെ ശിങ്കാരി മേളവും ബാൻഡ് സെറ്റ് മേളവും ഒക്കെ ഉണ്ടായിരുന്നു. പള്ളിയിലെ ലൈറ്റിങ്സൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ ഇത്രേ ഉള്ളൂ ഈ വീഡിയോയിൽ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.